എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്ന് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നിട്ടുള്ള അവിടുത്തെ ഒരു ഗാർഡൻ ടൂറാണ് ചെയ്യുന്നത്. അപ്പോൾ അഫ്സത്ത് നല്ലൊരു ഗാർഡനറാണ്. ഒരുപാട് കാലം ഒരുപാട് ഈ കാണുന്നതൊക്കെ ഇപ്പോഴത്തെ ഉള്ള ഒരു ഗാർഡൻ മാത്രമാണ്. നേരത്തെ ഒരുപാട് പൂച്ചെടികളും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പൂച്ചെടികളൊക്കെ കുറവാണ്. എങ്കിലും ഗാർഡൻ ഭംഗിയായി തന്നെ നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ അഫ്സത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഫ്സത്തിന് പാഴ് പാഴ്വസ്തുക്കളൊന്നും തന്നെ അഫ്സത്തിൻ്റെ കയ്യിലില്ല. എല്ലാം അത് ഉപകാരപ്രദമായി മാറ്റും, ഭംഗിയുള്ളതാക്കി തീർക്കും. പെയിൻറ്റ് ചെയ്തും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കലാസൃഷ്ടി അഫ്സത്തിൻ്റെ വകയായിട്ട് അത് അതിൽ കാണാൻ പറ്റും നമുക്ക്. അതാണ് അഫ്സത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. എന്ത് കിട്ടിയാലും അത് ഉപയോഗപ്രദമായി മാറ്റാനും ഭംഗിയുള്ളതാക്കി തീർക്കാനും ഉള്ള ഒരു കഴിവ് അഫ്സത്തിന് ഉണ്ട്. പിന്നെ ഇപ്പം മക്കളുടെ കല്യാണം, വീട്ടിൽ സ്ഥിരമായി താമസിക്കാൻ പറ്റാതെ ഉള്ള ഒരു അവസ്ഥ, അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് മാത്രം ഇപ്പോൾ പൂച്ചെടികളും ഇതൊക്കെ കുറവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ അപ്പം ഏറെ പരിചരണം വേണ്ടാത്ത ഒരു ഗാർഡനാണ് ഇപ്പോൾ കൂടുതലായി ഉള്ളത്. പക്ഷേ എങ്കിലും എല്ലാത്തിലും അഫ്സത്തിൻ്റെ ഒരു കയ്യൊപ്പ് കാണും. എല്ലാം തനിയെ ചെയ്യുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. എല്ലാം തനിയെ വളർത്തിയെടുക്കും. അതായത് നഴ്സറിയിൽ നിന്ന് റെഡിമെയ്ഡ് വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കുന്നൊരു ഗാർഡനല്ല അഫ്സത്തിൻ്റെത്. അഫ്സത്ത് സ്വന്തമായി കയ്യിൽ ഓരോന്നും നട്ട് വളർത്തി ഉണ്ടാക്കി ഉണ്ടാക്കുന്നൊരു ഗാർഡനാണ്. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് മൂന്നാല് പേര് കൂടിയാണ് പോയത്. ഇത് വസന്ത. അപ്പോൾ എല്ലാവർക്കും ചെടി വിതരണം നടത്തുന്നുണ്ട് പിന്നെ അഫ്സത്ത്. അപ്പോൾ അതിൻ്റെ ഒരു ഏതൊക്കെ വേണം എന്തൊക്കെ വേണ്ട എന്നൊക്കെയുള്ള ഒരു തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗീതയുണ്ട്, വസന്തയുണ്ട്, രണ്ടുപേർക്കും ചെടി വേണം. ഞാൻ കൂടുതലൊന്നും എടുക്കുന്നില്ല, കാരണം എനിക്കും ഈ പറഞ്ഞ പോലെ പരിചരിക്കാനുള്ള സമയവും പരിചരണത്തിനുള്ള ഒരു സമയക്കുറവുള്ളത് കാരണം കൂടുതലായിട്ട് ഞാൻ ചെടികളൊന്നും വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ് ഇപ്പോൾ തൽക്കാലം. ഇത് കുരുമുളകാണ്. കുറ്റിക്കുരുമുളക് നന്നായി വളർത്തിയിട്ടുണ്ട്. കുരുമുളക് ധാരാളം ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ അങ്ങനെ എന്താ പറയണ്ടേ, ഇത് ഗീതയും വസന്തയും എൻ്റെ കൂട്ടുകാരികളാണ്. ഞങ്ങളൊക്കെ കൂടെ ചെടികൾ ശേഖരിച്ചൊക്കെ പോകുന്നുണ്ട്. ഇനി നമുക്ക് ഇവരുടെ ഒക്കെ വീട്ടിലിതൊക്കെ ധാരാളമായിട്ട് വളർന്നിട്ട് കാണാമെന്നുള്ള ഇതിലാണ് ഇപ്പോൾ നമ്മൾ പിരിയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഞാൻ കുറേ മുമ്പ്, ഒന്ന് രണ്ട് വർഷം മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഹഫ്സത്തിൻ്റെ. അന്ന് ധാരാളം ചെടികളും ധാരാളം പൂക്കളുള്ള ചെടികളും ഇതൊക്കെ ഹഫ്സത്തിൻ്റെ കരവിരുതാണ്. ആരെക്കൊണ്ടും ചെയ്യിപ്പിക്കുന്നതല്ല, സ്വന്തമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഹഫ്സത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. അത് കിച്ചണിലാണെങ്കിലും ഗാർഡനിലാണെങ്കിലും. മിടുക്കിയായ എൻ്റെ കൂട്ടുകാരിക്ക് ഒരുപാട് സ്നേഹം, സന്തോഷം.